ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമുക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ഒരു ചെറു ചിത്രത്തെക്കുറിച്ച് നോക്കാം. ചിത്രത്തിൻ്റെ പേരാണ് Reckless. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കും ഈ ചിത്രം തീർച്ചയായും കാണാം. ഇനി നമുക്ക് ചിത്രത്തിൻ്റെ കഥയിലോട്ട് കടക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു വീട്ടിലെ ഫാമിലിയെ മൊത്തം കാണിക്കുന്നു. അവിടെ പതിനഞ്ച് വയസ്സായ ഒരു മകളും ഒരു കൊച്ചുപയ്യൻ അനിയനെയും അവിടെ കാണിക്കുന്നു. അടുത്ത സീനിൽ അവരുടെ അമ്മയും അച്ഛനും ദൂരെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. നീ അനിയനെ നല്ലവണ്ണം നോക്കണമെന്ന് മകളോട് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കാറിൽ കയറി സ്ഥലം വിടുന്നു. അച്ഛനും അമ്മയും പോയ അടുത്ത സെക്കൻഡിൽ തന്നെ ഈ പതിനഞ്ച് വയസ്സുകാരി പെണ്ണ് നല്ല വൃത്തിയാവണ്ണം ഒരുങ്ങി അനിയൻ ചെറുക്കനെയും കൊണ്ട് തൊട്ടടുത്തുള്ള സ്വിമ്മിംഗ് പൂളിലോട്ട് പോകുന്നു. അവിടെ പോയതും രണ്ട് വേറെ ചെറുക്കന്മാർ അവിടെ കുളിക്കുന്നത് ഈ പതിനഞ്ച് വയസ്സുകാരി പെണ്ണിനെ വളരെ ഇഷ്ടമാകുന്നു. അങ്ങനെ അനിയൻ ചെറുക്കൻ ആ രണ്ട് പയ്യന്മാരുടെയും കൂടെ ചേർന്ന് അവിടെ കുളി തുടങ്ങി. ഇത് കാണുന്ന പെണ്ണിനും സഹിക്കാൻ പറ്റാതെ അവരുടെ ഒപ്പം പോയി ചേർന്ന് കുളിക്കുകയും കളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കളിയുടെ ഇടയിൽ ആ രണ്ട് ചെറുക്കന്മാർ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി പെണ്ണിന്റെ അവിടെയും ഇവിടെയുമൊക്കെ കൈവയ്ക്കുന്നു. പെണ്ണിന് നല്ല അത് ഇഷ്ടപ്പെടുന്നു. അടുത്ത സീനിൽ കുളി കഴിഞ്ഞ് സൺസ്ക്രീൻ ക്രീം ഇടുകയായിരുന്ന പെണ്ണിന്റെ അടുത്ത് ഒരു ചെറുക്കൻ കടന്നു വരുന്നു. വന്നപാടെ തന്റെ മുതുകിലോട്ട് ക്രീം ഒന്ന് ഇട്ടുതരാനായി പെണ്ണ് അവനോട് ആവശ്യപ്പെടുന്നു. ചെറുക്കൻ കേട്ടപാടെ അവളെ പിടിച്ച് കമത്തി കിടത്തിയിട്ട് മുതുകിലും പതുക്കെ താഴോട്ടുമൊക്കെ ക്രീം ഇട്ടു കൊടുക്കുന്നു. അത് പെണ്ണിന് വളരെ ഇഷ്ടമാകുന്നു. അടുത്ത സീനിൽ ഈ പെണ്ണിന്റെ വീട് കണ്ടുപിടിക്കാനായി രണ്ട് ചെറുക്കന്മാർ ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ വീടിന്റെ മുന്നിലെത്തിയ ചെറുക്കന്മാർ വീട്ടിൽ കോളിംഗ് ബെൽ അടിക്കുന്നു. കതക് തുറന്ന അനിയൻ ചെറുക്കൻ അവരെ അകത്ത് കയറാൻ സമ്മതിക്കാതെ വീടിന്റെ പുറത്തു വെച്ച് തന്നെ സംസാരിക്കുന്നു. അങ്ങനെ ആ പെണ്ണ് വന്ന് അവരെ വീടിനകത്തേക്ക് വിളിച്ചു കയറ്റി. അങ്ങനെ അവരെ അകത്ത് വിളിച്ചു കയറ്റി പിസയും മറ്റും കഴിക്കാനായി കൊടുക്കുന്നു. അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, തൽക്കാലം ഇതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അത് കഴിക്കാനായി കൊടുത്തു. പക്ഷെ അനിയൻ ചെറുക്കനെ എങ്ങനെ ഒഴിവാക്കുമെന്ന് ആലോചിച്ചിരുന്ന പെണ്ണ് അവനെ കുറെ ക്യാഷ് കൊടുത്ത് വെളിയിൽ പോയി ഐസ്ക്രീം കഴിച്ചിട്ട് വരാനായി പറയുന്നു. അനിയൻ ചെറുക്കൻ ആ ക്യാഷും വാങ്ങി ഐസ്ക്രീം കുടിക്കാനായി പോകുന്നു. അങ്ങനെ അനിയൻ പോയതും ഈ പെണ്ണ് ആ ചെറുക്കന്മാരെയും അവിടെ ഇരുത്തിയിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിലോട്ട് പോകുന്നു. പെണ്ണങ്ങനെ പറഞ്ഞിട്ട് പോയതും അതിൽ ഒരു ചെറുക്കൻ അവളെ പിന്നാലെ പോയി വേഷമെല്ലാം മാറ്റി അവളെയൊപ്പം കുളി ആരംഭിച്ചു. കുളി കഴിഞ്ഞ് അവർ രണ്ടുപേരും വേഷമൊന്നുമില്ലാതെ ബെഡ്റൂമിൽ സന്തോഷം കണ്ടെത്തുന്നു. ഇതൊന്നും അറിയാതെ ദൂരെ ഒരു കടയിൽ പോയി ഐസ്ക്രീമും വാങ്ങി അനിയൻ ചെറുക്കൻ തിരിച്ചു വരികയാണ്. അങ്ങനെ അടുത്ത സീനിൽ മറ്റേ ചെറുക്കനും വേഷങ്ങളെല്ലാം മാറ്റി അവരെ കൂടെ ചേരുന്നു. അങ്ങനെ അനിയൻ ചെറുക്കൻ വരുന്ന വഴി റോഡിൽ അവന്റെ പ്രായത്തിലുള്ള ചെറുക്കന്മാർ കളിക്കുന്നത് കാണുന്ന അവൻ അവരുടെ ബോൾ എടുത്തു കൊടുക്കാനായി അനിയൻ പോയതും അവനെ ഒരു കാറ് വന്നിടിക്കുന്നു. എന്നാൽ തലയിൽ ഇടികിട്ടിയ അവൻ ആരോടുമൊന്നും മിണ്ടാതെ വളരെ ടയേർഡായി വീട്ടിലേക്ക് വരുന്നു. വന്നപാടെ അവൻ കാണുന്നത് അവർ മൂന്നുപേരും കൂടെ അവിടെ ഉല്ലസിക്കുന്നതാണ്. അവൻ ഒരു ഭാവവ്യത്യാസവും കാട്ടാതെ വാങ്ങിയിട്ട് വന്ന ഐസ്ക്രീം അവിടെ ഇരുന്ന് കഴിക്കുന്നു. ചെറുക്കൻ ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങിയതും ചെറുക്കൻ തല കറങ്ങി കാതിൽ കൂടെയും മൂക്കിൽ കൂടെയും ചോര വന്ന് മരിച്ചു പോകുന്ന അവസ്ഥയിലോട്ട് പോകുന്നു. പെണ്ണിതൊന്നും കാണാതെ അവള് അവിടെ അവന്മാരെ കൂടെ ചേർന്ന് ഉല്ലസിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ധാരാളം അർത്ഥങ്ങളുള്ള ഒരു ചിത്രമാണിത്. അതുകൊണ്ട് ചിത്രം നിങ്ങൾ കാണുമ്പോൾ അത് തീർച്ചയായും അത് ബോധ്യമാകും.
ഈ ചിത്രത്തിന്റെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. ചിത്രം കാണാനായി ടെലഗ്രാമിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.